ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് നമ്മുടെ ഗൗൺ ടൈപ്പ് കളക്ഷൻ തന്നെയാണ്. നമുക്ക് അത്രയ്ക്ക് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്, അതാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ടൈപ്പ് ഗൗണിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വണ്ണ് നമ്മളെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്ന അടിപൊളി അബായ ഗൗൺ കളക്ഷൻസാണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ പിന്നെ കാണിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരുന്ന എംബ്രോയ്ഡറി ഗൗണിൻ്റെ കളക്ഷൻസാണ്. അതുപോലെ തന്നെ നമ്മളെ സ്ഥിരമായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ ഗൗണിൻ്റെ കളക്ഷൻസും. ഈ മൂന്ന് ടൈപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗൗണൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ്. ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള സ്ലീവാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷോപ്പിൽ വരാൻ പറ്റുന്നവർ തീർച്ചയായും ഷോപ്പിൽ വരും. ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും, ഷോപ്പിൻ്റെ ലൊക്കേഷൻ അയച്ചു തരും. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ അഡ്രസ്സിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങളെ അഡ്രസ്സിലേക്ക് പോസ്റ്റൽ വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് ചെയ്യും ഒരു മൂന്ന് കൊറിയറിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാം. അതുവഴി നിങ്ങളെ അഡ്രസ്സിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. കുറേ ആളുകൾക്ക് വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളെ കോൾ ചെയ്തേനു. അപ്പോൾ നിങ്ങൾ കുറച്ച് ഒന്ന് ട്രൈ ചെയ്താൽ കിട്ടും. എന്തായാലും ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതാണ്. അപ്പോൾ ഇനി തീരെ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്യുക, നമ്മളങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് ഡെൽറ്റയിൽ വിത്ത് എംബ്രോയ്ഡറി വന്ന ഗൗണാണ്. നല്ല അടിപൊളി കളേഴ്സ്, നല്ല അടിപൊളി ഗൗണുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ. ഇതിൽ നാല് ഷെയ്ഡാണ് വരുന്നത്. നാല് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ ഷോപ്പിൽ വരുന്നുണ്ട്. ഒരുപാട് ദൂരെ നിന്ന് നമ്മളെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്തുനിന്ന് പർച്ചേസ് ചെയ്താലൊക്കെ തീർച്ചയായും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ചാനൽ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ബെല്ലൈക്കൺ എല എനേബിൾ ചെയ്തിട്ടാൽ നമ്മളെ വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ വരുന്ന നാല് കളേഴ്സാണ്. നാലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വൈറ്റൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്ന് കണ്ടവർക്കറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി. അത്രയും നല്ല ഐറ്റമാണ് ഇത് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻ, ഡ്രസ് കോഡായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റം ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു സമയം കിട്ടാറില്ല. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റുന്നവർ തീർച്ചയായും വരിക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ലൊക്കേഷൻ വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ലൊക്കേഷൻ വിട്ടുതരും.
ഓരോന്നും അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്. ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഇതിൻ്റെ സ്ലീവ് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. കോളറുള്ള നെക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യലുണ്ട് ഷോപ്പിൻ്റെ ലൊക്കേഷൻ ചോദിച്ചിട്ട്. അപ്പോൾ ഷോപ്പിൽ വരാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഷോപ്പിൽ വരിക. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ഐറ്റത്തിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. ലോങ് മോഡസ്റ്റി പ്രിൻറ്റഡ് അബായാസിൻ്റെ കളക്ഷനാണ്. ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കൊടുത്തത്. ഈ ഒരു ഐറ്റം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മൾ മുന്നൊരു വീഡിയോയിൽ ഈ ഒരു ഐറ്റം ചെയ്തിരുന്നു. അപ്പോൾ അത് മൊത്തം കംപ്ലീറ്റ് സോൾഡ് ആയിപ്പോയി. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതിൽ അന്ന് മുന്നേ ചെയ്തതിൽ നമ്മൾക്ക് ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതിനു. അപ്പോൾ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതിൽ നമ്മൾ ത്രീ എക്സലും കൂടി ഇൻക്ലൂഡ് ചെയ്താണ്. അപ്പോൾ ഈ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മോഡസ്റ്റി പ്രിൻറ്റഡ് അബായിൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. മുന്നേ ഒരുപാട് ആളുകൾ നമ്മളടുത്ത് എൻക്വയറി ചെയ്തിരുന്നു ത്രീ എക്സൽ ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ മാക്സിമം നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ നോക്കിയിരുന്നു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ ത്രീ എക്സൽ അവൈലബിൾ ആണ്. ത്രീ എക്സൽ വേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. ഒരുപാട് ആളുകൾ ത്രീ എക്സൽ ഇല്ലാത്തതുകൊണ്ട് ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിരുന്നു. അപ്പോൾ ത്രീ എക്സൽ വേണ്ട വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് ഇതുവരെ കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ ഓഫർ ഗൗണാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്ന ഗൗണിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഇത് വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും ഭംഗിയുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മൾ ഈ ഓഫർ ഇടുന്നത് പെട്ടെന്ന് സോൾഡ് ആവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഓഫർ കൊണ്ടുവന്നത്. നമ്മൾ എല്ലാ ദിവസവും വീഡിയോൻ്റെ കൂടെ ഏതെങ്കിലും ഐറ്റംസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫറിൽ കൊണ്ടുവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്ന മൂന്ന് ഐറ്റം ഇതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.